നമസ്കാരം. അവസാനം സമാധാനത്തിന്റെ അമേരിക്കൻ വെള്ളരിപ്രാവുകൾ പശ്ചിമേഷ്യ വട്ടമിട്ട് പറക്കുകയാണ്. ഇവിടെ നിന്നും പോവാൻ അവർക്ക് മനസ്സ് വരുന്നില്ല. കുറച്ച് സമാധാനം തരൂ, ഞങ്ങൾ ഒരുപാട് സമാധാനം ആഗ്രഹിക്കുന്നു എന്നാണിപ്പോൾ ഇവിടെ ജോ ബൈഡനും സംഘവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമാധാനം കിട്ടുന്നതിന് വേണ്ടി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയെ ഇവിടെ ഇസ്രായേലിലേക്കും അതുപോലെ തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കുമൊക്കെ പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്റണി ബ്ലിങ്കൻ ഇന്ന് ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. അതായത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ നിർബന്ധിക്കുന്നതിന് വേണ്ടി, സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടിയാണ് ആന്റണി ബ്ലിങ്കൻ ഏറ്റവും അവസാനം ഇപ്പോൾ ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും 6 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നടക്കില്ല എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു വാദം. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ അമേരിക്കയും തയ്യാറല്ല. വെടിനിർത്തൽ ഉണ്ടാകണം. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികളെ, പിഞ്ചു മക്കളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത അമേരിക്ക ഇസ്രായേലിനോട് നിർബന്ധിക്കുകയാണ്, വെടിനിർത്തൽ ഉണ്ടാകണം, ശാശ്വതമായ വെടിനിർത്തൽ ഉണ്ടാകണം. ഇവിടെ എന്താണോ ഹമാസും കൂട്ടരുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് ആ ഒരു ആവശ്യത്തിലേക്ക് അമേരിക്കയും എത്തി എന്നുള്ളതാണ്. അമേരിക്കയെ 100% വിശ്വസിക്കാനോ അല്ലെങ്കിൽ അവരാത്മാർത്ഥമായി ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നതാണോ ഇടപെടൽ നടത്തുന്നതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഒരിക്കലും അങ്ങനെയല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ മേഖലയിൽ നിന്നും നേരിടുമെന്ന് ഉറപ്പായപ്പോൾ അമേരിക്ക പിന്നെ സമാധാനത്തിന് വേണ്ടി ഇടപെടുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി സ്വയം അങ്ങ് മാറുകയാണ് ഉണ്ടായത്. ഹൂത്തികളെ ഇതാ ഇപ്പോൾ തീർക്കുമെന്ന് പറഞ്ഞ് ഹൂത്തികളിൽ നിന്ന് നിരന്തരം അടി വാങ്ങിച്ചൊരു പരുവമായപ്പോൾ അമേരിക്കയുടെ മനസ്സിന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാന്റെ പണിക്കുറ്റം തീർക്കുന്നതിന് വേണ്ടി യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ മേഖലയിൽ സമാധാനമുണ്ടാക്കുന്നതിന് വേണ്ടി അമേരിക്ക വിന്യസിച്ചപ്പോൾ ഇവിടെ അമേരിക്കക്ക് ചില തിരിച്ചടികൾ പല മേഖലകളിൽ നിന്നും കിട്ടിത്തുടങ്ങി. ഇസ്രായേലിനേക്കാൾ മുൻപ് ഇവിടെ നിലക്കു നിർത്തേണ്ടത്, കൃത്യമായി ആരെയാണോ നേരിടേണ്ടത് എന്ന് ഇറാൻ തിരിച്ചറിഞ്ഞു. ഇറാന്റെ പിന്തുണയുള്ള നിരവധി ഗ്രൂപ്പുകൾ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഭീഷണി ഉയർത്തി. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തി. സിറിയയിൽ 2 തവണ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണമുണ്ടായി. ഗൾഫ് മേഖലകളിൽ ഒരു പ്രദേശത്തും ഒരു ഭാഗത്തും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന ഒരു ദൃഢനിശ്ചയം ഈ ഗ്രൂപ്പുകൾ എടുത്തു. ഈ ഗ്രൂപ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും കൊടുക്കാൻ ഇറാൻ തയ്യാറായി. ഇറാനോടൊപ്പം റഷ്യയും മറ്റ് രാജ്യങ്ങളുമൊക്കെ അമേരിക്കയെ അവിടെ നിന്നും ഓടിക്കണം എന്ന നിലപാടുമായി രംഗത്തെത്തി. അമേരിക്കയുടെ നിലനിൽപ്പിന് ഭീഷണി ഉയർന്നപ്പോൾ അമേരിക്ക ഇവിടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി മാറി.
ഏറ്റവും അവസാനം ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിൽ എത്തുമ്പോൾ ഇസ്രായേൽ ഭരണാധികാരികൾ ബങ്കറിനുള്ളിലാണ്. ബങ്കറിനുള്ളിലിരിക്കുന്ന ഇസ്രായേൽ ഭരണാധികാരികളോട് വെടിനിർത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിൽ എത്തിയപ്പോൾ ആന്റണി ബ്ലിങ്കനെ വരവേറ്റത് ഒരു വലിയ സ്ഫോടനമാണ്. ടെൽ അവീവിനെ കിടുക്കുന്ന, ഇസ്രായേലിനെ വിറപ്പിക്കുന്ന ഒരു സ്ഫോടനം നടന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇവിടെ ഒരു മരണമാണ് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഏത് സ്ഫോടനവും ഏത് യുദ്ധവും ഏത് പ്രശ്നങ്ങളും സാധാരണക്കാരെയാണ് ബാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ, കൊടും കുറ്റവാളികൾ, ഫലസ്തീനിലെ സാധാരണക്കാരായ പിഞ്ചുമക്കളെ കൊന്നൊടുക്കിയവർ, അവർ ബങ്കറിനകത്ത് സുരക്ഷിതരാണ്. എത്ര കാലം എന്നതിനെ കുറിച്ച് ചോദിച്ചാൽ നമുക്കതിപ്പോൾ പറയാൻ കഴിയില്ല. അധിക കാലമൊന്നും സുരക്ഷിതരായവർക്ക് ബങ്കറിനകത്ത് ഇരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഹമാസ് വീണ്ടും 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 ശക്തമായ രീതിയിൽ അവർ കരുത്താർജിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇസ്രായേൽ ആണെങ്കിൽ നിലപാടിൽ ഒട്ടും മയം വരുത്താൻ അവർ തയ്യാറായിട്ടില്ല. ഇസ്രായേൽ ഗസയിലേക്കുള്ള ആക്രമണം അവസാനിപ്പിക്കുകയാണെങ്കിൽ, പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ഇസ്രായേൽ തയ്യാറാവുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചേക്കാം. അവസാനിക്കണം എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആവശ്യം, ആഗ്രഹം. പക്ഷെ ഒരിക്കലും അത് അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറല്ലാത്ത പക്ഷം ഇസ്രായേലിലെ ഭരണാധികാരികൾ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അധികകാലമൊന്നും അവർ സുരക്ഷിതരായിരിക്കില്ല. ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ വളരെ ശക്തമായ പ്ലാനോട് കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പോലും ഇസ്രായേൽ സൈന്യം ലബനോനിലേക്കും അതുപോലെ തന്നെ ഗസയിലേക്കും ഒക്കെ ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിലെ കുടിയേറ്റ മേഖലകളിലും കൃഷിസ്ഥലങ്ങളിലും അതുപോലെ തന്നെ വടക്കൻ ഇസ്രായേലിലുമൊക്കെ ഹിസ്ബുള്ള കനത്ത ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ വല്ലാതെ പതറിപ്പോകുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആക്രമണം ഭയന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ പല പ്രമുഖരും ഇപ്പോൾ ബങ്കറിനുള്ളിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാനിവിടെ പരാമർശിക്കുകയാണ്. ഇസ്രായേലിന് തക്ക ശിക്ഷ കൊടുത്തേ മതിയാവൂ, ഇല്ലെങ്കിൽ ദൈവകോപമുണ്ടാകും, ഇറാന്റെ പേരിൽ ദൈവകോപമുണ്ടാകുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞത്. അതായത് പരമോന്നത നേതാവ് ഒരു കാര്യം പറഞ്ഞാൽ, ഒരു പ്രഖ്യാപനം നടത്തിയാൽ, ഒരു ഉത്തരവിട്ടാൽ തീർച്ചയായും ആ ഉത്തരവ് നടപ്പിലാക്കണം. അത് ഭരണകൂടത്തിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ ബാധ്യതയാണ്, കടമയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് തോന്നിക്കാണും ഇവിടെ ഇറാൻ എന്താണ് ഒന്ന് മെല്ലെ പോകുന്നത്, എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിക്കാത്തത്? തീർച്ചയായും അത്തരത്തിലുള്ള ഒരു തോന്നൽ കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരിക്കൽ കൂടെ ലോകരാജ്യങ്ങളെ അല്ലെങ്കിൽ ഇസ്രായേലിനെ ഒന്ന് ഓർമ്മിപ്പിച്ചതായിരിക്കാം. എന്ന് തന്നെയാണെങ്കിലും ഒരു വലിയ ആക്രമണം ഇറാൻ പദ്ധതി ഇടുന്നുണ്ട്, ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി അത് നമുക്കതിനെ അങ്ങനെ തന്നെ കാണേണ്ടി വരും. എന്തായാലും വലിയ ഭയപ്പാടിലാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായതിനേക്കാൾ വളരെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്നു. അപകടം കൃത്യമായി മണത്തറിഞ്ഞ അമേരിക്ക സമാധാനത്തിനു വേണ്ടി ഓടിപ്പായുന്നു. എല്ലാ കുരുത്തക്കേടുകളും എല്ലാവിധ നീചകൃത്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി, ചെയ്യിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിനെ പ്രേരിപ്പിച്ച, സഹായം ചെയ്തു കൊടുത്ത അമേരിക്കയാണ് ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇവിടെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ടെൽ അവീവിലേക്ക് വരുന്ന ദിവസം പോലും പഴുതടച്ച രീതിയിലുള്ള ഒരു സുരക്ഷ ഇസ്രായേലിനകത്ത് ഒരുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പ്രതിരോധ സംവിധാനങ്ങളാകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇറാൻ ഇവിടെ വലിയ പദ്ധതികൾ, അതായത് ഏത് രീതിയിലാണോ ഇറാനെ ഇസ്രായേൽ ഉപദ്രവിച്ചത് ആ രീതിയിലേക്ക് തന്നെ ഇറാൻ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അത്തരത്തിലുള്ള വലിയ ഒരു പദ്ധതി അവരിവിടെ കൊണ്ടുവരാൻ പോകുന്നു എന്ന ഇസ്രായേലിലെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അതും ഇസ്രായേലികളെയും ഭരണാധികാരികളെയും വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനും ഹിസ്ബുള്ളയും ഇപ്പോൾ സംയുക്തമായി ഇറാന്റെ ഭാഗത്തു നിന്നുകൂടെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും സിവിലിയന്മാരെ ഒഴിവാക്കി യുദ്ധക്കുറ്റവാളികളായിട്ടുള്ള ഭരണാധികാരികളെ മാത്രം ലക്ഷ്യം വെച്ച് ഒരു ആക്രമണം നടത്താൻ ഇറാൻ പദ്ധതിയിടുന്നു എന്നൊരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലികളെയൊക്കെ ഭയപ്പെടുത്തിയത്. തീർച്ചയായും അത്തരമൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞതനുസരിച്ച് ഇറാൻ വൈകാനുള്ള സാധ്യതയില്ല. ഇറാൻ കുറച്ച് പുറകിലാണെങ്കിലും കാര്യങ്ങൾ കുറച്ചുകൂടെ നോക്കി വളരെ ശ്രദ്ധിച്ച് മെല്ലെ മെല്ലെ കാര്യങ്ങൾ നീക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇറാനോടൊപ്പമുള്ള സംഘങ്ങൾ അമേരിക്കയെ മേഖലയിൽ ഇനി ഒരു കാലത്തും നിലനിർത്തില്ല, അവരെ നിലം തൊടിയിക്കില്ല എന്ന പ്രതിജ്ഞയെടുക്കുന്നു. ഇറാഖിലെ ഇറാൻ പിന്തുണയുള്ള സംഘങ്ങൾ അവരൊന്നായി ഒരുമിച്ച് ഇവിടെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ പദ്ധതിയിടുന്നു. സിറിയയിലും ഇറാഖിലുമൊക്കെ അമേരിക്കക്ക് കിട്ടിയതാണ്, ഇനിയും കിട്ടും എന്ന വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. തീർച്ചയായും അമേരിക്ക ഇപ്പോൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ടാണ് പശ്ചിമേഷ്യയിൽ അവതരിച്ചിരിക്കുന്നത്. ഇനി എപ്പോഴാണ് മറ്റൊരു മുഖം അമേരിക്കക്ക് വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് പറയാൻ കഴിയില്ല. നമുക്ക് കാത്തിരുന്നു കാണാം.